വെളുപ്പിനെണീറ്റ് എല്ലാ സ്ഥലവും ഞാൻ അരിച്ചു പെറുക്കി. ഏഹെ അഭി, അലമ്പുണ്ടാവുന്നതിന് മുന്നേ എന്തെങ്കിലും മാർഗം നീ നോക്കിക്കോ.
എടാ.
ആ
എന്താണ്ട ഇവിടെ?
മുട്ട മേടിക്കാൻ.
ഈ ചപ്പിന്റെ ഇടയിലാ?
അല്ല, അപ്പുറത്തുനിന്ന്.
ആരാമനാ?
ആ,
എന്താടാ ഇവിടെ?
ഇതൊക്കെ മുട്ട മേടിക്കാൻ വന്നേക്കാ.
അനക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലടാ മുട്ട വാങ്ങാൻ.
അല്ല, ഇവിടുത്തെ നല്ല നാടൻ മുട്ട അതാ.
ആ, യജമാനിൽ വേറെ ഒരിടത്തും ഇല്ലടാ നാടൻ. ഇവിടെ നിന്ന് തന്നെ വേണോ? കേറി പോടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം മുട്ട കച്ചവടം.
മുട്ട തിന്നാമോ?
ഇപ്പൊ പോയിക്കോ, എന്നാ എനിക്ക് പുറത്തു വെച്ച് കിട്ടും.
എന്റെ പൊന്നിക്ക, ഇതൊക്കെ നിങ്ങളുടെ സംശയമാണ്. ഇക്ക തന്നെ അവളെ കെട്ടിക്കോ, അതിനാർക്കാ അവിടെ കുഴപ്പം? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.
നാസറേ, ഓൻ പറഞ്ഞു മനസ്സിലായോ?
ആ
ഓന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാന്ന്. പോയിന്റ് മനസ്സിലായോ? അവൻ ചവച്ചു തുപ്പി.
നേരെ എന്റെ കല്യാണം കഴിയുന്നവരെ ഈ വണ്ടി ഓട്ടണ്ട, കാവല് നിൽക്കണം.
ആ ആ ഇല്ല. ആ ആ
ശമ്പളം ഞാൻ തരും. ഓൻ ഇവിടെ വരുന്നുണ്ടോ നോക്കി നീ ഈ വീട്ടിലേ, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടോ നോക്കി ഞാൻ ആ വീട്ടിലേ.
ആ ആ ആ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നീ അവിടെ.
ഇതിനെല്ലാത്തിനും കാരണം ആ ഉമൈര.
ഇനിയിപ്പോ സ്കാനിങ് നടത്തണല്ലോ, എന്ത് ചെയ്യൂടാ? ഞാൻ കൂടി വല്ലാത്ത അവസ്ഥയായി പോയി.
അബി, നീ ഇതൊന്ന് സൂക്ഷിച്ചേക്കണടാ, കുറച്ച് ഉരുപ്പടിയാ.
ആ എളേമ, ഓ ഇതെന്തിനാ ഇത് ഇളയമട്ടെ? വേണ്ട വേണ്ട,
അതല്ലടാ, ഇതിട്ടിട്ടൊരു ചൊറിച്ചിൽ പോലെ. നീ ലോക്കറിൽ വെച്ചാ മതി, ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം.
എന്ത് ചൊറിച്ചില്ല, ഇത് ഇളയമന്നെ സൂക്ഷിച്ചാ പോരെ. വേണ്ട വേണ്ട ഇളയമ്മ.
അല്ലടാ മോനെ ടിന്റോ, നീ ഇതൊന്ന് സൂക്ഷിക്കേ.
ആ ആ ഉമ്മ
നീ ഇതെന്തിനാ ചാടിക്കരി വാങ്ങാൻ പോയേ? അവൻ പറഞ്ഞ ഇളയമ്മ കേട്ടണാവും.
എന്ന് പറഞ്ഞ കാര്യം നടക്കണ്ടേ?
തളർച്ച, മാനസിക പിരിമുറുക്കം, സാമ്പത്തിക പരാധീനതകൾ, മടി, ത്വക്ക് രോഗങ്ങൾ, സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണേറ്, പിശാചുബാധ എന്നിവക്ക് സമീപിക്കുക. My care of ബായി സംരക്ഷണ സമിതി, ജമാഅത്ത് പള്ളിക്ക് സമീപം, perumani.